പ്രശസ്ത തുള്ളൽ കലാകാരൻ കലാമണ്ഡലം ഗീതാനന്ദൻ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ കലാമണ്ഡലം ഗീതാനന്ദൻ സ്മാരക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു.
തുള്ളൽ രംഗത്ത് സമഗ്ര സംഭാവനയ്ക്ക് നൽകിവരുന്ന മുതിർന്ന കലാപ്രയോക്താവിനുള്ള കേശവ ഗീതാനന്ദം അവാർഡ് പ്രശസ്ത തുള്ളൽ കലാകാരനും തുള്ളൽ കലയിലെ മുതിർന്ന അംഗവുമായ കലാമണ്ഡലം പ്രഭാകരന് ലഭിച്ചു. പത്തായിരം രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും നൽകും. യുവപ്രതിഭാ പുരസ്കാരം തുള്ളൽ കലാകാരൻ കലാമണ്ഡലം വിഷ്ണു എം ഗുപ്തയ്ക്ക് മൊമന്റോയും പ്രശസ്തി പത്രവും നൽകും. ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടത്തുന്ന ഗീതാനന്ദൻ അനുസ്മരണ സമ്മേളനം പത്മശ്രീ കലാമണ്ഡലം ശിവൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. പത്മശ്രീ രാമചന്ദ്ര പുലയവർ അവാർഡ് ദാനം നൽകും. ചടങ്ങിൽ കലാമണ്ഡലം തുള്ളൽ വകുപ്പ് മേധാവി കലാമണ്ഡലം മോഹനകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ മറ്റു വിശിഷ്ടാതിഥികളും വിവിധ കലാപരിപാടികളും നടക്കും. ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കലാമണ്ഡലം മോഹനകൃഷ്ണൻ, ശോഭ ഗീതാനന്ദൻ, കലാമണ്ഡലം നന്ദകുമാർ എന്നിവർ പങ്കെടുത്തു.
ഈ വരുന്ന ജനുവരി ഇരുപത്തെട്ടാം തീയതി കലാമണ്ഡലം ഗീതാനന്ദാശന്റെ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരും പങ്കെടുക്കുന്നവരെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. വൈകിട്ട് മൂന്ന് മണിക്ക് തന്നെ ചടങ്ങുകൾ ആരംഭിക്കും. മൂന്ന് പതിനഞ്ചിന് ഒരു ഓട്ടം തുള്ളലോടുകൂടി, ഒരു പതിനഞ്ച് മിനിറ്റ് ഓട്ടം തുള്ളലോടുകൂടിയാണ് പരിപാടി ആരംഭിക്കുന്നത്. മൂന്ന് മുപ്പതിന് തുള്ളൽ കലാകാര സംഗമം. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് കലാകാരന്മാരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു തുള്ളൽ കലാകാര സംഗമം മൂന്ന് മുപ്പതിന് നടക്കും. അഞ്ച് മണിക്ക് അനുസ്മരണ സമ്മേളനവും അതുപോലെ തന്നെ അവാർഡ് ദാന ചടങ്ങും അഞ്ച് മണിക്ക് ആരംഭിക്കുകയാണ്. അത് ഏഴ് മണിയോട് കൂടിയിട്ട് അവസാനിക്കും. ഏഴ് മണിക്ക്
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിന് കേരള കലാമണ്ഡലവും കലാമണ്ഡലം ഗീതാനന്ദൻ സ്മാരക ട്രസ്റ്റും ചേർന്ന് കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ പരിപാടിക്ക് മെയിൻ അവാർഡ്, അതായത് കേശവ ഗീതാനന്ദം പുരസ്കാരം, ഈ വർഷം കലാമണ്ഡലം പ്രഭാകരൻ ആശാനും അതിന് പതിനായിരത്തൊന്ന് രൂപ ക്യാഷ് അവാർഡായിട്ടും ഒരു പ്രശസ്തി പത്രം, പൊന്നാട എന്നിവയും അണിയിക്കുന്നതാണ്. ഇതുകൂടാതെ യുവപ്രതിഭാ പുരസ്കാരം കലാമണ്ഡലം വിഷ്ണു ഗുപ്തയ്ക്ക് ആണ് ഈ പ്രാവശ്യത്തെ നൽകുന്നത്. പ്രശസ്തി പത്രവും മൊമെൻറ്റോസും രണ്ടുപേർക്കും നൽകുന്നുണ്ട്. ഈ അവാർഡ് ദാന ചടങ്ങ് നടത്തുന്നത് പത്മശ്രീ കലാമണ്ഡലം ശിവൻ നമ്പൂതിരി ആശാനും പത്മശ്രീ രാമചന്ദ്ര പുലവരും.
C C T V news, Thali.